ചീമേനി ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിലെ വിഷ്ണുമൂർത്തി കോലധാരി കിഴക്കേപ്പുറത്ത് അള്ളടവൻ ശ്രീ അനിൽകുമാർ ദൈവനിയോഗത്തിന്റെ 25 വർഷം പൂർത്തീകരിച്ചതിന്റെ ആദരിക്കൽ ചടങ്ങ് നടന്നു. ജൂൺ 14-ന് വെള്ളിയാഴ്ച രാവിലെ ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിലെ അടിയന്തര കർമ്മങ്ങൾക്ക് ശേഷം ക്ഷേത്ര കാരണവന്മാരും ആചാര്യസ്ഥാനികരും ക്ഷേത്രഭരണസമിതികളും ചേർന്നാണ് ആദരിച്ചത്. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ ക്ഷേത്ര തിരുസന്നിധിയിൽ എത്തിച്ചേർന്നു. MKC bureau, Trikaripur.
കൊടിയിലെ മണിക്ക് കൊടുക്കാനാണ്, മനസ്സിലായില്ലേ? ഇനി കോലം കെട്ടുമ്പോൾ കൊടിയിലെ മണിക്ക് ഈ രണ്ട് മണി.
കേരള സർക്കാർ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ Fashion Designing and Garment Technology കോഴ്സിലേക്ക് ഈ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കമ്പ്യൂട്ടർ അധിഷ്ഠിത കോഴ്സിലേക്ക് ഇന്റേൺഷിപ്പോടെ പഠനം പൂർത്തിയാക്കി PSC അംഗീകൃത സർട്ടിഫിക്കറ്റ് നേടുവാനുള്ള അവസരം ലഭിക്കുന്നു. FDGT certificate ലഭിച്ചവർക്ക് കെടെറ്റ് എഴുതി സർക്കാർ സ്കൂളുകളിൽ Arts and Craft, Work Experience എന്നീ തസ്തികകളിൽ ടീച്ചറാകുന്നതിനും ITI, TGMT instructor തുടങ്ങിയ ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ ഉയർന്ന ശമ്പളത്തിൽ നിയമനം ലഭിക്കുവാനും കൂടാതെ ഗാർമെന്റ്സ് ഇൻഡസ്ട്രികളിൽ ഫാഷൻ ഡിസൈനർ, ക്വാളിറ്റി കൺട്രോളർ തുടങ്ങിയ ധാരാളം തൊഴിലവസരങ്ങളും ലഭിക്കുന്നു. കോഴ്സിന്റെ പ്രത്യേകതകൾ: മുസ്ലിം, ക്രിസ്ത്യൻ വിദ്യാർത്ഥികൾക്ക് മൈനോറിറ്റി ഗ്രാന്റും SC, ST സ്കോളർഷിപ്പും എല്ലാ വിദ്യാർത്ഥികൾക്കും ബസ്, ട്രെയിൻ കൺസെഷൻ ലഭ്യമാണ്. 2 വർഷ ദൈർഘ്യമുള്ള ഈ കോഴ്സിലേക്ക് പ്രായപരിധി ബാധകമല്ല. SSLC, +2, degree ഇതിലേതെങ്കിലും യോഗ്യതയുള്ള വിദ്യാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. ക്രിസിയ Training College, near Shoprix Super Market, top of Urban Bank, New Bus Stand, Payyanur, Kannur. Mobile number 9947398898. Land phone number 0498 5205798.